നൃത്തം എന്നത് മനുഷ്യൻ്റെ ജന്മം മുതൽ തുടങ്ങുന്ന ഒരു സർഗവാസനയാണ്. മാതാപിതാക്കളോ സ്വയമോ അത് തിരിച്ചറിയുന്ന കാലം മുതൽ ഒരു മനുഷ്യൻ്റെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് അത് കാരണമാകുന്നു. ഭരതനാട്യം. ഭരതനാട്യം എന്നത് ഒരു താണ്ഡവ നൃത്തത്തിൽപ്പെടുന്ന ഒരു നൃത്തരൂപമാണ്. ഭാവം, രാഗം, താളം ഇവ മൂന്നും കൂടി ചേർന്നാണ് ഭരതനാട്യം. മോഹിനിയാട്ടം കുറച്ച് ലാസ്യപ്രധാനമാണ്. കുറച്ചല്ല, നല്ലപോലെ ലാസ്യപ്രധാനമാണ്. അതിലൊട്ടും താണ്ഡവം വരില്ല. നൃത്തത്തിലെ രണ്ട് വകഭേദമാണ് ലാസ്യം, താണ്ഡവം. ഇതിൽ ലാസ്യത്തിൽപ്പെടുന്നതാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടം കൂടുതലും സ്ത്രീകളാണ് ചെയ്യുന്നത്. പുരുഷന്മാരും ചെയ്യാറുണ്ട്. അപൂർവം ചില പുരുഷന്മാരും ചെയ്യാറുണ്ട്. എങ്കിലും മോഹിനിയാട്ടം സ്ത്രീകൾ ചെയ്യുന്നതിനോടാണ് എനിക്ക് താല്പര്യം. സ്ത്രീകൾ ചെയ്താലാണ് കൂടുതൽ നല്ലതെന്നാണ് എൻ്റെയും അഭിപ്രായം. കുച്ചിപ്പുടി അത് ഒരു മോഹിനിയാട്ടത്തിനോട് സാമ്യമുള്ള, അതായത് ലാസ്യപ്രധാനമായിട്ടുള്ള ഒരു നൃത്തമാണ് കുച്ചിപ്പുടി. അത് ആന്ധ്രാപ്രദേശിലെ കുച്ചിപ്പുടി എന്ന ഗ്രാമത്തിൽ നിന്നും വളർന്നു വന്ന ഒരു നൃത്ത ഇനമാണ്. തിരുവാതിര. തിരുവാതിര എന്നത് തിരുവാതിര നാളിൽ കന്യകകൾ നല്ല ഭർത്താക്കന്മാരെ കിട്ടാൻ വേണ്ടി പരമശിവനെ ധ്യാനിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു നൃത്തരൂപമായിട്ടാണ് സങ്കല്പം. 8 പേരാണ്, അല്ലെങ്കിൽ 10 പേര് വട്ടത്തിൽ നിന്ന് കൈകൊട്ടിക്കളി എന്നൊരു പേരും കൂടി ഈ തിരുവാതിരയ്ക്കുണ്ട്. കൈകൾ കൊട്ടി ചടുലതയോടുകൂടി ഇരുന്ന് വൃത്തിയിൽ ചെയ്യുന്ന ഒരു ലാസ്യപ്രധാനമായ ഒരിനമാണ് തിരുവാതിര.